ഹായ് ഡിയേഴ്സ്, Tijisha's Vlogs എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ അടുത്ത് തിരുനാവായിൽ കുംഭമേള നടക്കുകയാണല്ലോ, അപ്പോൾ ഞങ്ങളും കാണാൻ പോയി. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ലോഗിൽ. തിരുനാവായ ക്ഷേത്രത്തിൽ ബലിയിടുന്ന കടവിന് എതിർവശത്തായിട്ടാണ് കുംഭമേളയ്ക്കുള്ള സ്ഥലം ഒരുക്കിയിരിക്കുന്നത്. ഇത് മെയിൻ എൻട്രൻസ് ആണ്. ഇതിലൂടെ കടന്നു കഴിഞ്ഞാൽ ഒരു പാലമുണ്ട്. ഈ പാലത്തിന് മുകളിലൂടെ ആളുകളെ വരി വരിയായിട്ടാണ് കുംഭമേള നടക്കുന്ന സ്ഥലത്തേക്ക് വിടുന്നത്. ഈ പുഴ കടന്നാൽ കുംഭമേള സ്ഥലത്തെത്തി. അവിടെ എത്തിയാൽ പിന്നെ ആദ്യം തന്നെ ഇടതുവശത്തായിട്ട് കുളത്തിൻ്റെ കടവിൽ ആളുകൾ സ്നാനം ചെയ്യുന്നുണ്ടാവും. രാവിലെ എട്ടര വരെ അവരുടെ കാർമ്മികത്വത്തിൽ ചൊല്ലി പറഞ്ഞാണ് കർമ്മവും സ്നാനവും ഒക്കെ നടക്കുക. എട്ടര കഴിഞ്ഞാൽ പിന്നെ വരുന്നവർക്ക് രാത്രി വരെ അവരുടെ സൗകര്യം പോലെ സ്നാനത്തിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതിന് മുന്നിലായിട്ടാണ് ആരതി ഒഴിയുന്ന സ്ഥലം കാണുന്നത്. ഇവിടെ രാത്രിയിലാണ് ആരതി നടക്കുന്നത്. വലതു ഭാഗത്തുണ്ടാക്കിയ ശാലകളിലാണ് പൂജാതി കർമ്മങ്ങൾ നടക്കുന്നത്. ഇവിടെ രാവിലെ പൂജയും കാര്യങ്ങളും കഴിഞ്ഞാൽ പിന്നെ അടുത്ത പൂജ തുടങ്ങുന്നത് വൈകുന്നേരമാണ്. ഈ യജ്ഞശാലയിൽ പ്രവേശിക്കുന്ന സമയത്ത് വഴിപാടിന് കൗണ്ടർ റെഡിയാക്കി മൂന്നാളുകൾ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടത് വശത്തായിട്ട് ഒരു ഉരുളിയിൽ കാശിയിൽ നിന്ന് പൂജിച്ച രുദ്രാക്ഷമുണ്ട്. അത് ആവശ്യക്കാർക്ക് വാങ്ങാം. ഇതിന് മുന്നിലായിട്ട് നമുക്ക് കാണാൻ പറ്റിയ മഹാമേരുവാണ്. പൊള്ളാച്ചിക്കടുത്ത് ത്രിമൂർത്തി മലയിൽ നിന്ന് കൊണ്ടുവന്ന മഹാമേരുവാണിത്. ഇത് നല്ലൊരു കാഴ്ചയാട്ടോ. മഹാമേരുവിൻ്റെ ശ്രീചക്രമാണിത്. ഈ ശ്രീചക്രത്തിൻ്റെ വിമാനഭാഗമാണിത്. ഈ വിളക്കിനൊരു പ്രത്യേകതയുണ്ട്. നാല് അംബികമാരാണ് ഈ വിളക്കിലുള്ളത്. അതായത് ചതുരാംബികമാർ: കന്യാകുമാരി ദേവി, മൂകാംബിക ദേവി, കൊടുങ്ങല്ലൂരമ്മ, ഹേമാംബിക. ഈ മുകളിലിരിക്കുന്ന ദേവിമാർ വരാഹി ദേവി, മാതംഗി ദേവി, ത്രിപുരസുന്ദരി എന്നിവരാണ്. ഈ മധ്യത്തിലിരിക്കുന്ന പോയിന്റ് ശ്രീചക്രമാണ്. ശ്രീചക്രത്തിൻ്റെ വിമാനഭാഗമാണ് മഹാമേരു. ഇതിനകത്ത് തന്നെ ഭക്തർ ഭജനകൾ ആലപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സന്യാസിമാർ ഇരിക്കുന്നിടത്ത് വന്ന് ആളുകൾ അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. അവർ അനുഗ്രഹിച്ച് ഭസ്മം തൊട്ട് കൊടുക്കുന്നുണ്ട്. വേറെ വശത്ത് പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ കാണാൻ പറ്റും. ഇതിനെല്ലാം മുന്നിലായിട്ട് വഴിപാടിൻ്റെ പ്രസാദ കൗണ്ടറുണ്ട്. അതുപോലെ പൂജിച്ച ചരടും വഴിപാട് പായസവും കുങ്കുമക്കുറിയും എല്ലാം ഉണ്ട്. ഇത്ര മാത്രമേ ഇതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. ഏഴ് മണിക്ക് ശേഷം രാത്രിയിലാണ് കാര്യമായിട്ടുള്ള ആരതി ഒഴിയലും പൂജാതി കർമ്മങ്ങളൊക്കെ ഉള്ളത്. നല്ല തിരക്കാട്ടോ ഇതിനകത്ത്. പുറത്തേക്ക് കടക്കാൻ ക്യൂ ഉണ്ട്. രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ ആരെയും പുറത്തേക്ക് വിടില്ല. അതുകൊണ്ട് പന്ത്രണ്ടര ഒരു മണി ആയതോടുകൂടി ഞങ്ങൾ പുറത്തേക്കുള്ള ക്യൂവിൽ നിന്ന് മെല്ലെ പുറത്തേക്ക് കടന്നു. ദാഹത്തിന് കുടിക്കാൻ വെള്ളവും അതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കുംഭമേളയിൽ ഞങ്ങൾ കണ്ട വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. ബൈ.